കൊച്ചി കളമശ്ശേരി വെള്ളം കയറിയ വീടുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കനത്ത മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും വൻ നാശനഷ്ടങ്ങളാണ് കളമശ്ശേരിയിൽ ഇന്നലെ ഉണ്ടായത്. വീണ്ടും മഴ പെയ്തതോടെ ശുചീകരിച്ച ഇടങ്ങളിലെല്ലാം പിന്നെയും വെള്ളം കയറി.
മേഘവിസ്ഫോടനമെന്ന് കണക്കാക്കുന്ന മഴയിൽ വൻ നാശനഷ്ടമാണ് കൊച്ചി കളമശ്ശേരിയിൽ സംഭവിച്ചത്. നാനൂറോളം വീടുകളിലാണ് വെള്ളം കയറിയത്. കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രം വീടിന്റെ മുകളിലത്തെ നിലയിലെത്തിച്ചെങ്കിലും ഫ്രിഡ്ജും കിടക്കയും ടി വിയും ഉൾപ്പെടെ പലതും വെള്ളം കയറി നശിച്ചു.
ഇന്നലെ നല്ല പെട്ടെന്നാണ് വെള്ളം കയറിയത്. നമ്മളിപ്പോൾ ഒന്നിരുന്നിട്ട് നോക്കിയപ്പോഴേക്കും പെട്ടെന്ന് ഭയങ്കര കുത്തനെ ഇങ്ങനെ ഒഴുകി, നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ, ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. നമ്മൾ പറ്റുന്ന പോലെയൊക്കെ എല്ലാം ചെയ്ത് പിന്നെ ഭയങ്കരമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവനും പോയി. ഇപ്പോൾ ടി വിയൊക്കെ നശിച്ചു. ഇപ്പോൾ ഇതെല്ലാം ഒഴുകിയൊക്കെ നടന്ന് ഇത് മുഴുവൻ നശിച്ചു. ഇപ്പോൾ അലമാരിയൊക്കെ ദ്രവിച്ച് കട്ടിലൊക്കെ ഒടിഞ്ഞ് വീണവിടെ കിടപ്പുണ്ട്.
വെള്ളം നിറഞ്ഞ് നിന്നുപോയ കാറും ബൈക്കുമെല്ലാം കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന ദുരിതക്കാഴ്ചയാണ് എങ്ങും. വണ്ടികളിനിയും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. ഈ ഹൈറ്റിൽ വെള്ളം എന്ന് പറയുമ്പോൾ ഈ കാണുന്ന എല്ലാ കാർപോർച്ചുകളും പൊക്കിയതാണ്. പൊക്കിയിട്ട് പോലും ആ വണ്ടിയുടെ സീറ്റിൻ്റെ മേളത്തെ റേഞ്ചിൽ വെള്ളം വന്നു. അതെൻ്റെ ഈ ഹൈറ്റ്. ഇപ്പോൾ ഈ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ എല്ലാ ഉപകരണങ്ങളും പോയി. അവരുടെ കാറ്, ബൈക്ക്, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ കംപ്ലീറ്റ് പോയി. ഞാൻ മേളിൽ താമസിക്കുന്ന ആളാണ്. എനിക്ക് ആ സമയത്ത് വണ്ടി മാറ്റാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. എൻ്റെ കാറ് പോയി, ബൈക്ക് പോയി. അതുപോലെ ഇവിടെ ചുറ്റും എല്ലാ വീട്ടുകളിലും ഇതുപോലെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രതീക്ഷിച്ചില്ല ഇത്രയും വെള്ളം വരുമെന്നുള്ളത്. നോർമലി വെള്ളം വരുമെങ്കിൽ നമ്മുടെ മുട്ടിന് താഴെ പെയ്ത്ത് വെള്ളം എന്നുള്ളൊരു കണക്കിലാണ് വരുന്നത്. ഇന്നലെ അത് കഴിഞ്ഞ് വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരിക മറ്റിടത്തു എന്നുള്ളത്. അപ്പം നമുക്കതൊരു കാൽക്കുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനു മുമ്പേ നമ്മുടെ കഴുത്തറ്റം വെള്ളമായി. പിന്നെ അത് ഇറങ്ങാതെ തോരാതെ നമുക്ക് താഴോട്ട് ഇറങ്ങാനും പറ്റില്ല അവസ്ഥയായിരുന്നു. ഇന്നലെ വെള്ളം ഇറങ്ങിയപ്പോൾ ആറരയായി വൈകുന്നേരം.
ഇന്നലെ രണ്ടര മണിക്കൂർ മാത്രം നൂറ്റി അമ്പത്തിയഞ്ച് മില്ലിമീറ്റർ മഴയാണ് കളമശ്ശേരിയിൽ പെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ പോലും ഇത്രയും വെള്ളം കയറിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴ തുടങ്ങുമ്പോൾ തന്നെ ഈ ദുരിതമാണെങ്കിൽ കാലാവസ്ഥ കനക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയോർത്ത് ആശങ്കയിലാണ് ഏവരും. Amrita News, Kochi.